പാണ്ടിക്കാട് നിയന്ത്രണം വിട്ട ജീപ്പ് മറിഞ്ഞ് യുവാവിന് പരിക്ക്. കളംങ്കാവിലാണ് സംഭവം. കുഴിക്കാട്ടുപറമ്പ് സ്വദേശി കരുവാരക്കോട്ടിൽ റംഷാദ് ഓടിച്ചിരുന്ന ജീപ്പാണ് മറിഞ്ഞത്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം നടന്നത്.
അന്നൊരു വീഡിയോ പറയാൻ വിട്ടെടുത്തീ തട്ടിയെ കുറിച്ചേ.
ആർക്ക്?
ഓ, വീഡിയോ എടുത്തു.
ആ, ഓക്കെ ഓക്കെ.
കുഴിക്കാട്ടുപറമ്പിൽ നിന്നും പാണ്ടിക്കാട് ഭാഗത്തേക്ക് വരുമ്പോഴാണ് അപകടം. ജീപ്പിന്റെ സ്റ്റിയറിംഗ് ജോയിന്റ് പൊട്ടിയതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടമായി. റംഷാദിനൊപ്പം പിതാവിന്റെ സഹോദര ഭാര്യയും വാഹനത്തിലുണ്ടായിരുന്നു. ഇരുവരും പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പരിക്ക് ഗുരുതരമല്ല. News bureau, Pandikkad.
P A K പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. Nine one six ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി one point nine nine percent മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. P A K Gold and Diamond.